ഹലോ ഗൈസ്, വെറും 180 റുപ്യ കിട്ടും നമ്മൾ Kozhikode to ooty വരെ വന്ന്, അതും KSRTCയിൽ.
വെറും 127 ഉറുപ്പ്യക്കോട്ടെ നമ്മൾ നമ്മളെ നാട്ടിൽ നിന്ന് ഗൂഡല്ലൂർക്ക് വണ്ടി കയറും. കോഴിക്കോട് KSRTC സ്റ്റാൻഡിൽ നിന്ന് എല്ലാ ദിവസവും 10 മണിക്ക് സർവീസ് നടത്തണ ഈ വണ്ടി ഏകദേശം 3 മണിയൊക്കെ ആകുമ്പോൾ ഗൂഡല്ലൂർ എത്തും. ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ ഏതായാലും ഒറ്റക്കാട്ടോ ഊട്ടിക്ക് പോകണം. ഏകദേശം 11:45 ആയപ്പോത്തിന് വണ്ടി മഞ്ചേരി എത്തിട്ടോ. മഞ്ചേരി സൈഡിലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ സമയം നിങ്ങൾക്ക് ഇങ്ങോട്ട് വന്നാൽ എന്തായാലും ഈ വണ്ടി കിട്ടും. 12:30 ആയപ്പോത്തിന് വണ്ടി നിലമ്പൂരും എത്തി. നമ്മൾ വന്ന വണ്ടി കംപ്ലൈന്റ് ആയതുകൊണ്ട് നമ്മളെ വേറെ ബസ്സൊക്കെ മാറ്റിയിട്ട് അവിടുന്ന്. അങ്ങനെ നമ്മൾ ഊട്ടിയിലോട്ടുള്ള യാത്ര വീണ്ടും തുടർന്നു. വഴിക്കടവ് എത്തിയപ്പം ഫുഡ് കഴിക്കാൻ വേണ്ടി വണ്ടി കുറച്ചേരം നിർത്തി തന്നു. നമ്മളാ കടയിൽ കയറിയിട്ട് ചെറിയ ഊണാണ്ട് തട്ടി. അങ്ങനെ നമ്മളെ യാത്ര വീണ്ടും തുടർന്നു. നാടുകാണി ചുരം കയറാൻ തുടങ്ങിയപ്പോ തന്നെ നല്ല തണുപ്പടിക്കാൻ തുടങ്ങിയിട്ടു. അങ്ങനെ നമ്മൾ നാടുകാണി ചുരം കഴിഞ്ഞ് തമിഴ്നാട്ടിലെത്തി. തമിഴ്നാട് എത്തിയപാടെ നമ്മൾ കണ്ടത് ഇവിടെ ഏതോ അണ്ണന്മാരെ കല്യാണം നടക്കണ്ടേ, നല്ല ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനെ നല്ല പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് നമ്മളെ യാത്ര നമ്മൾ തുടർന്നു കേട്ടോ. കൃത്യം 3 മണിയായപ്പോ വണ്ടി ഗൂഡല്ലൂരെത്തി. ഇനി ഇവിടുന്ന് ആകെ 50 കിലോമീറ്റർ ഊട്ടിക്കുള്ളൂ. പെട്ടെന്ന് നമ്മൾ ഊട്ടിക്കുള്ള ബസ്സിൽ ചാടിക്കയറി. ഗൂഡല്ലൂർ എത്തിയാൽ പിന്നെ നിങ്ങൾക്ക് എല്ലാ 5 മിനിറ്റിലും ഊട്ടിക്കുള്ള ബസ് കിട്ടും കേട്ടോ. വെറും 51 ഉറുപ്പ്യുള്ളൂ ഗൂഡല്ലൂർ.